ഹായ് ഫ്രണ്ട്സ്, മൗനം സമ്മതം രണ്ടാം ഭാഗത്തിന്റെ 348-ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ വൈകിപ്പിക്കാതെ തന്നെ നമുക്ക് എപ്പിസോഡിലേക്ക് പോയാലോ. എപ്പിസോഡിന്റെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് അഞ്ജലിയാണ്. അഞ്ജലി ഒരുപാട് വിഷമത്തോടുകൂടി അവരോട് പോയിക്കോളാൻ പറയും. അപ്പോൾ ആശ ഫോൺ എടുത്തിട്ട് പറയും, അമ്മ ഒരിക്കലും പേടിക്കണ്ട, ഞങ്ങൾ എപ്പോഴും അമ്മയ്ക്ക് വിളിച്ചുകൊണ്ടിരിക്കും, ഞങ്ങൾക്ക് ഇവിടുന്ന് പോകാല്ലാത്ത വേറെ വഴിയില്ലല്ലോ. അപ്പം അഞ്ജലിയും പറയും, അതെ നിങ്ങൾ പറയുന്നത് ശരിയാണ്, നിങ്ങൾ എവിടെ ഇരുന്നാലും നല്ല സമാധാനമായിട്ടിരിക്കണം എന്നൊക്കെ പറഞ്ഞ് അവർ ഫോൺ കട്ട് ചെയ്യും. പിന്നീട് കാണിക്കുന്നത് ജ്യോതിയും സിദ്ധാർത്ഥിൻ്റെ അമ്മയാണ്. സിദ്ധാർത്ഥിൻ്റെ അമ്മ ഫുഡ് വേണമെന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ജ്യോതി ഫുഡ് മുമ്പിൽ വെച്ച് കൊടുക്കുമ്പോൾ അവർ പറയും, ഇതെന്ത് കറിയായത്, ഇനി വെള്ളം പോലെ ഇരിക്കാനാണോ കറി ഉണ്ടാക്കുന്നത്, അങ്ങനെ പിന്നെ കറി ഇല്ലാതെ തന്നാൽ പോരെ. അപ്പോൾ ജ്യോതി പറയും, അമ്മ നിങ്ങൾ തന്ന പൈസയ്ക്ക് ഇത്ര പച്ചക്കറിയെ വാങ്ങാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഓ അങ്ങനെയാണോ, ഇനിയിപ്പം നീ വെന്തതിലേക്കിട്, നിനക്കിത് വെച്ച് മാത്രമല്ലല്ലോ, സാധാരണ ഉള്ള വെച്ച് നിനക്ക് ഉണ്ടാക്കിക്കൂടെ, ഇല്ലാത്ത വെച്ച് തന്നെ ഉണ്ടാക്കി മനഃപൂർവ്വം നീ ദേഷ്യം പിടിപ്പിക്കാനല്ലേ. അങ്ങനെ നിന്റെ സഹോദരനോട് പ്രശ്നം വിചാരിച്ചിട്ട് അതിന് ദേഷ്യം നീ ഇവിടെ എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞ് ജ്യോതി ഇങ്ങനെ വഴക്കുറയും. അങ്ങനെ ജ്യോതി വിഷമിച്ചുകൊണ്ട് ഉള്ളിലേക്ക് പോകും. അപ്പോഴാണ് സിദ്ധാർത്ഥിന്റെ അമ്മയ്ക്കൊരു കോൾ ഉള്ളത്. അത് മിസ്സിസ് പാട്ടലായിരിക്കും, അത് അമ്മയ്ക്ക് അറിയുന്ന ഒരാളാണ്. അങ്ങനെ അവർ വിളിച്ചിട്ട് പറയും, എന്തോ സീരിയസ് ആയിട്ടെന്നൊരു കാര്യം പറയും. അപ്പൊ അമ്മയാണെങ്കിൽ ഇതെല്ലാം കേട്ട് ആകെ ടെൻഷനാക്കി അവിടുന്ന് വേഗം എഴുന്നേറ്റ് പുറത്തേക്ക് പോവാണ്. പിന്നീട് കാണിക്കുന്നത് നേരത്തെ ആ ഒരു ലോഡ്ജിന്റെ ആ ഒരു ഓണറിനെയാണ്. അവിടേക്ക് ഭരതും സോജ എത്തിയിട്ടുണ്ടാവും. അങ്ങനെ ഭരത് അവരുടെ ആ ഒരു വെഡിങ് ഫോട്ടോ കാണിച്ചെടുത്തിട്ട് അശോകിനെ ആശയുടെ ഫോട്ടോ അവർ കാണിച്ചു കൊടുക്കും. ഇവർ കണ്ടിരുന്നോ, ഇവരിവിടുന്ന് പോയാന്നൊക്കെ ചോദിക്കും. അപ്പോൾ അയാൾ പറയും, ഓ ഇവരന്വേഷിച്ചപ്പോൾ നിങ്ങൾ വന്നോ, ഇവരന്വേഷിച്ചിട്ട് അവർ കുറേ പേര് ഇങ്ങോട്ട് വന്നിരുന്നു, എല്ലാവരും ഇവരെ അന്വേഷിച്ച് പോകണമെന്നറിയില്ല, അവരാണെങ്കിൽ എല്ലാവരും വന്നപ്പോൾ ഇവിടെ നിന്ന് ഓടിക്കളഞ്ഞു, ഈ ഇവിടെ നിന്ന് അതിൻ്റെ പൈസ എന്താന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അവർ കുറച്ച് റൂഡായിട്ട് സംസാരിക്കും. അപ്പോൾ ഭരതിനായിട്ട് ദേഷ്യം വരും. എന്നാൽ ഭരത് പറയും, അതെ കുറച്ച് മര്യാദയിൽ സംസാരിക്കണം, ഞാൻ അവരുടെ സഹോദരനാണ്, നിങ്ങൾക്ക് പൈസ അല്ലേ വേണ്ടത്, ഇതാ പിടിച്ചെന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്നിരുന്ന ആ ഒരു പൈസയായിട്ട് കണക്കിന് ആൾ പറയായിരിക്കും. അപ്പോൾ ഭരത് ആ പൈസ എടുത്ത് കൊടുക്കും. എന്നിട്ട് ഭരത് അവിടെ നിന്ന് പോകും. അവർക്ക് ആശയുടെ അശോകിനെ കുറിച്ച് ഒരു ക്ലൂ കിട്ടാത്തതുകൊണ്ട് തന്നെ സോജ പറയും, എൻ്റെ കയ്യിൽ ആശയുടെ നമ്പർ ഉണ്ട്, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ, അവളെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ചോദിക്കാം. അങ്ങനെ സോജ ആശയ്ക്ക് വിളിക്കും. അങ്ങനെ ആശയാണെങ്കിൽ സോജയുടെ കോൾ വരുമ്പോൾ അശോകിനോട് പറയും, സോജയേട്ടത്തി വിളിക്കുന്നുണ്ട്, ഞാൻ എന്തായാലും എടുക്കുകയാണ്, നമ്മുടെ അവസ്ഥ എന്താണെന്നൊക്കെ അറിയാൻ വേണ്ടി വിളിക്കായിരിക്കും, അവരൊരുപാട് പേടിച്ചിട്ടുണ്ടാവും. അങ്ങനെ ആശ എടുത്തേക്കന്നെ പറയും, ചേച്ചി ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, ഞങ്ങളെല്ലാവരും ഓക്കെയാണ്, നിങ്ങൾ ഞങ്ങളെ കുറിച്ച് ആലോചിച്ച് പേടിക്കണ്ട, പക്ഷെ ഞങ്ങൾ എവിടെയാണെന്ന് മാത്രം നിങ്ങൾ ചോദിക്കരുത്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും കുഴപ്പമൊന്നുമില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഫോൺ എടുത്തത്, ഞങ്ങൾ ഈ നഗരം വിട്ട് പോവുകയാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരും ഞങ്ങളെക്കുറിച്ച് ആലോചിച്ച് പേടിക്കണ്ട. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ആശയം, നിങ്ങൾ രണ്ടുപേരും ഓക്കെ എന്ന് പറഞ്ഞാൽ ശരിയാ, പക്ഷെ നിങ്ങൾ എവിടെയാ പോകുന്നതെങ്കിലൊന്ന് പറ, നിങ്ങളെ കുറിച്ചാണ് ഇപ്പൊ ന്യൂസിൽ മൊത്തം കാണിക്കുന്നത്, അപ്പൊ പിന്നെ ഞങ്ങളെങ്ങനെയാണ് നിങ്ങളെ കുറിച്ച് ആലോചിച്ച് പേടിക്കാതിരിക്കുക. അങ്ങനെ ആശ വീണ്ടും സംസാരിക്കാൻ നിൽക്കുമ്പോഴത്തേക്കും ആ ബസ്സിന്റെ ഡ്രൈവർ സമയമായതുകൊണ്ട് തന്നെ അവരെല്ലാവരും ബസ്സിലേക്ക് വിളിക്കും. അങ്ങനെ ആശ വേഗം ഫോൺ കട്ട് ചെയ്യും. അപ്പോൾ സോജയാണെങ്കിൽ അവരുടെ ആ ഒരു ബസ് ഡ്രൈവറിനെ മുംബൈ മുംബൈ എന്ന് പറഞ്ഞത് സോജ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ സോജ ഭരതനോട് പറയും, അവര് ഇവരെ വിട്ട് പോവാന്നാ പറഞ്ഞത്, അതുമല്ല ഞാൻ കുറെ ബസ്സിന്റെ ഒക്കെ സൗണ്ടാണ് കേട്ടത്, അതുകൊണ്ട് അവർ മിക്കവാറും ഏതെങ്കിലും ബസ് സ്റ്റാൻഡിൻ്റെ അടുത്താണ് ഉണ്ടാവുക, നമുക്ക് വൈകിപ്പിക്കാതെ തന്നെ വേഗം അങ്ങോട്ട് പോവാന്ന് പറഞ്ഞിട്ട് ഭരതും സോജയും വേഗം കാർ എടുത്തോണ്ട് ബസ് സ്റ്റാൻഡിലേക്ക് വരും. പിന്നീട് കാണിക്കുന്നത് സിദ്ധാർത്ഥിന്റെ അമ്മയാണ്. അവർ ഓഫീസിലേക്ക് വന്ന് അവരുടെ കുറച്ച് സ്ത്രീകളൊക്കെ ഉണ്ടാവും. അവരോട് ചോദിക്കുമ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ അവർ പൈസ ഇട്ടിരുന്ന ബാങ്കിലത്തെ ആൾക്കാരെല്ലാം ആ പൈസ കൊള്ളയടിച്ചുകൊണ്ട് അവിടുന്ന് സ്ഥലം വിട്ടിട്ടുണ്ട്. അപ്പൊ അവിടുത്തെ ചേച്ചിമാരൊക്കെ പറയും, ഞങ്ങളുടെ പൈസ എല്ലാം പോയി, ഇന്ന് ഡബിളാക്കി കിട്ടുന്ന പറഞ്ഞത്, പക്ഷെ അവരിപ്പോ എല്ലാ പൈസ തട്ടിക്കൊണ്ട് പോയിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ സിദ്ധാർത്ഥിന് നമുക്ക് ഒരുപാട് വിഷമാവും, ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ആ പൈസ എല്ലാം അവിടെ കൊണ്ട് ഇട്ടെന്ന് പറയും. എന്നിട്ട് ഇപ്പോൾ അവർ അതുകൊണ്ട് മുങ്ങിന്ന് പറയുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? നമ്മളിവിടെ ഇങ്ങനെ ബിൽഡിങ്ങിൽ ഇങ്ങനെ മിണ്ടാൻ നോക്കിയിട്ട് ഒരു കാര്യമില്ല, നമുക്ക് അവരുടെ അടുത്തേക്ക് പോയിരുന്ന പൈസ തിരിച്ച് ചോദിക്കണം എന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരും കൂടി അവിടുന്ന് പോകും. പിന്നീട് കാണിക്കുന്നത് ആശേനെ അശോകിനെയാണ്. അവർ രണ്ടുപേരും മുംബൈയിലേക്കുള്ള ബസ്സിൽ കയറി ഇരിക്കുകയായിരിക്കും. അങ്ങനെ ആ ബസ് അവിടുത്തെ അടുത്ത് പോവും. അപ്പോഴാണ് നമ്മുടെ ഭരതും സോജയും കാറിൽ അങ്ങോട്ട് വരുന്നത്. അശോകും ആശയും ബസ്സിലിരുന്നാണ് പോകുന്നത്. സോജ കാണും. അങ്ങനെ സോജ അശോകിനെ ആശ ഒരുപാട് ഓട്ടോ വിളിക്കുന്നുണ്ട്, പക്ഷെ അവർ കേൾക്കില്ല. അങ്ങനെ ഭരത് അവിടെ വന്നിട്ട് ഇവർ വിളിക്കുന്നത് നോക്കി നിൽക്കുന്ന ഭരതൊന്നും പറയുന്നില്ല. അങ്ങനെ സോജ പറയും, നിങ്ങളെന്താ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുന്നത്, എന്തെങ്കിലും ചെയ്യ്, അശോകും ആശയും പോകുന്നുണ്ട്, അവരൊന്ന് വിളിക്കുമെന്ന് പറയും. അങ്ങനെ ഭരതൊന്നും ചേർത്തോണ്ട് തന്നെ സോജ അവിടെ അടുത്തേക്ക് ഓടിപ്പോകുമ്പോൾ ഭരത് സോജയുടെ കൈ പിടിച്ചു വെക്കുകയാണ്. അപ്പൊ സോജ ആകെ ഷോക്കാവും, ഭരത് നിങ്ങളെന്താ കാണിക്കുന്നത്, അവരെന്താ നിങ്ങൾ പോയി തടയാത്തത്? അപ്പൊ ഭരത് പറയും, അവർ പോയിക്കോട്ടെ, നീ ഒരു കാര്യം ചെയ്യണം, ഇവിടെ അവരെ കണ്ട കാര്യം നീ ആരോടും പറയില്ല, എനിക്ക് വാക്ക് തരണം. അപ്പൊ സോജാണെങ്കിൽ ആകെ ഷോക്കാവും, നിങ്ങളെന്താ പറയുന്നത്? അപ്പൊ ഭരതാണെങ്കിൽ മതി, ഇനി നമുക്ക് വീട്ടിലേക്ക് പോകാന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകും. പിന്നീട് കാണിക്കുന്നത് സിദ്ധാർത്ഥിന്റെ അമ്മയാണ്. അവരെല്ലാവരെയും കൂട്ടിക്കൊണ്ട് ബാങ്കിലേക്ക് വന്നിട്ടുണ്ടാവും. അങ്ങനെ അവിടെ എത്തി നോക്കുമ്പോഴത്തേക്കും ആ ബാങ്കിന്റെ പോസ്റ്റർ എല്ലാം താഴെ വീണെടുക്കുന്നുണ്ടാവും. അത് വേറൊരു സ്ഥലമാവും. അപ്പൊ അവരവിടെ നിൽക്കുന്ന ഒരാൾ ചോദിക്കും, അല്ല അപ്പൊ ഇവിടെ ഒരു ബാങ്ക് ഉണ്ടായിരുന്നത് അതെവിടെ പോയി? അതിനിവിടെ ബാങ്കൊന്നുമില്ലല്ലോ, ഇവിടെ കുറെ മുമ്പ് കുറെ ആൾക്കാർ വന്ന് പോയിട്ടേ ഉള്ളൂ, ഇപ്പൊ ഒന്നും ഇവിടെ ആരും വരാറില്ല, ഇവിടുത്തെ ആൾക്കാരൊക്കെ എവിടെ പോയെന്ന് ആർക്കറിയാന്ന് പറയും. അപ്പോൾ അവർക്ക് മനസ്സിലാവും അവർ ശരിക്കും പറ്റിക്കപ്പെട്ടു. അങ്ങനെ അമ്മയ്ക്കാണെങ്കിൽ ആകെ വിഷമാവും, ഞാൻ എത്ര കഷ്ടപ്പെട്ടാണ് ഈ പൈസ അതിലേക്ക് ഇട്ടെന്നറിയാം, നമ്മളെല്ലാവരും അവൻ തന്നെയല്ലേ, നമ്മൾ കുറെ ശേഖരിച്ച് വെച്ചതും അങ്ങനത്തെ ഓരോ പൈസ നമ്മൾ അതിലേക്ക് ഇട്ടത്. ഇനി ഞാൻ ഈ പൈസ എല്ലാം ഇട്ട് അതെല്ലാം പോയെന്ന് പറഞ്ഞാൽ എൻ്റെ മോനും വരുമ്പോൾ എന്നെ വെച്ചേക്കില്ല, അവരെന്നോട് അപ്പോഴേ പറഞ്ഞു അതിലിടണ്ടെന്ന്, പക്ഷെ ഞാൻ എൻ്റെ വാശി കൊണ്ട് മാത്രം അതിൽ വന്നിട്ടത്, എന്നിട്ടിപ്പോൾ പൈസയും പോയി എല്ലാം പോയി, ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്നു ആലോചിച്ച് അവരിങ്ങനെ വിഷമിച്ചിരിക്കും. പിന്നീട് കാണിക്കുന്നത് ആശേനെ അശോകിനെയാണ്. അശോക് പറയും, നമ്മൾ മുംബൈയിലോട്ട് പോയാൽ അവിടെ ഒരു അടിപൊളി ഫ്ലാറ്റ് ഉണ്ട്, നല്ല സീ വ്യൂവും ഒക്കെയാണ്, നിനക്ക് ഒരുപാട് ഇഷ്ടപ്പെടും അവിടെ. പക്ഷേ അത് നമുക്കവിടെ താമസിക്കാൻ പറ്റില്ലല്ലോ, കാരണം ഞാൻ എൻ്റെ ബന്ധങ്ങൾ ഉപേക്ഷിച്ചതുപോലെ തന്നെ എൻ്റെ പ്രോപ്പർട്ടിയും ബിസിനസ്സും എല്ലാം ഞാൻ ഉപേക്ഷിച്ചില്ലേ എന്ന് പറയും. അപ്പം ആശ പറയും, സാരല്ല അശോക്, അത് ചിലപ്പോൾ സീ ഫേസിങ്ങും അടിപൊളിയായിട്ടുള്ള വളരെ നല്ലൊരു റിസോർട്ടായിരിക്കും. പക്ഷേ അശോകിൻ്റെതായ പൈസ കൊണ്ട് കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ വീടാകുമ്പോൾ അത് അതിനേക്കാൾ മെച്ചപ്പെട്ടതും അതിനേക്കാൾ മനോഹരമായിരിക്കും. അവിടെ നമുക്ക് നമ്മുടേതായ ഒരു ലോകം ഉണ്ടാക്കിയെടുക്കണം, സന്തോഷങ്ങളും സമാധാനങ്ങളും മാത്രം നിറഞ്ഞൊരു സ്ഥലം, നമ്മുടെ എല്ലാ ദുഃഖങ്ങളും നമ്മളവിടെ മറക്കണം. അതുമല്ല മുംബൈയിൽ ഒരുപാട് ചാട്ടും പിന്നെ പാനിപ്പൂരിയും പിന്നെ പാവുബജിയൊക്കെ നല്ല അടിപൊളി ടേസ്റ്റുള്ളത് കിട്ടുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അവിടെ പോയിട്ട് ഒരുപാട് ഫുഡ് കഴിക്കാമല്ലോ.
അപ്പൊ അശോക് പറയും, അതല്ല നിനക്ക് അവിടുത്തെ സ്ഥലങ്ങളൊക്കെ പോയി ഫോട്ടോ എടുക്കാലോ. അപ്പൊ ആശ പറയും, അതെ നിങ്ങൾ പറഞ്ഞാൽ ശരിയാ, അല്ലെങ്കിൽ നമ്മളവിടെ പോയതിനൊരു രസം ഉണ്ടായല്ലോ, അവിടെ പോയിട്ട് ഒരുപാട് അധികം ഫോട്ടോസൊക്കെ എടുക്കാന്ന് പറയും. അങ്ങനെ അവർ ഹാപ്പി ആയിട്ട് പോകും. പിന്നീട് കാണിക്കുന്നത് നിരഞ്ജനയാണ്. നിരഞ്ജനാണെങ്കിൽ അശോകിനെ കിട്ടിയോ ഇല്ലേ എന്ന് ആലോചിച്ച് ആ ടെൻഷൻ അടിച്ച് നടക്കുകയായിരിക്കും. അപ്പോഴാണ് അങ്ങോട്ട് സോജയും ഭരതും വരുന്നത്. അവരെ കണ്ടോടം തന്നെ നിരഞ്ജന ഓടി അവരുടെ വരും. എന്തായി അശോകനെ കിട്ടിയോ? അശോക് എവിടെ? അവനെ കാണാനില്ലല്ലോ. അപ്പൊ ഭരത് പറയും, അത് സോറി അച്ഛാ, ഞങ്ങൾ അവനെ കണ്ടുപിടിക്കാൻ ഒരുപാട് ശ്രമിച്ചു, പക്ഷെ ഞങ്ങൾക്ക് അവരെ കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അപ്പോൾ അത് കേട്ടോണ്ട് സോജ ആകെ അത്ഭുതപ്പെടും. കാരണം ഭരത് ഇങ്ങനെ നുണ പറയുന്ന ഒരിക്കലും വിചാരിച്ചിട്ടില്ല. അപ്പൊ അച്ഛൻ പറയും, എന്ത് അവനെ കിട്ടിയില്ലേ? നീ അല്ലേ പറഞ്ഞ അവനെ കൊണ്ടുവരാന്ന്, എന്റെ മകനെ കൊണ്ടുവന്നില്ലേ? എന്റെ ഭാഗത്തിന്റെ തെറ്റ്, ഞാൻ നിന്നെ പറഞ്ഞിട്ടൊരു കാര്യമില്ല, ഞാൻ അവനെ അപ്പം അങ്ങനെ വിടാൻ പാടില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ തന്നെ അവനെ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് പിന്നെ അച്ഛൻ ഇങ്ങനെ പോകാൻ നിൽക്കും. അതല്ല, ഞാൻ SP-യോട് പറഞ്ഞ് വിളിച്ചു പറയാം, അവരെന്താ അശോകനെ കണ്ടുപിടിച്ച് വരും. നിനക്കറിയുന്നതല്ലേ അവൻ എത്ര ബുദ്ധിമുട്ടി വിഷമിച്ചിട്ടാണ് മീഡിയ രൂപത്തിൽ നിൽക്കുന്നുണ്ടായിരുന്നത്, നീ അവന്റെ മുഖം കണ്ടതല്ലേ, എല്ലാം എന്റെ തെറ്റാ, ഞാൻ എന്തിനാ എന്റെ മകനെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്, എനിക്ക് എന്തായാലും ഇപ്പൊ തന്നെ SP-യെ വിളിച്ച് പറയണമെന്ന് പറയും. അപ്പൊ ഭരത് പറയും, വേണ്ട അച്ഛാ, എന്തിനാ വെറുതെ SP-യെ വിളിച്ച് പറയുന്നത്, നമ്മുടെ കുടുംബ പ്രശ്നങ്ങൾ അങ്ങനെ ഒരുപാട് ആൾക്കാരെ അറിയിക്കാൻ പാടില്ല, ഇപ്പൊ തന്നെ മീഡിയക്കാരെല്ലാം അറിഞ്ഞിട്ടുണ്ട്, ഇനി കൂടുതൽ ആൾക്കാരെ അറിഞ്ഞാൽ അത് നമ്മുടെ ബിസിനസ്സിനെയും നമ്മുടെ ഫാമിലിയും ഒക്കെ അത് ബാധിക്കുമെന്ന് പറയും. അപ്പൊ അച്ഛൻ പറയും, ബിസിനസ്സോ? എന്ത് ബിസിനസ്? അതൊക്കെ എന്തായാലും എനിക്കൊരു കുഴപ്പമില്ല, എനിക്ക് എൻ്റെ മകനെ എങ്ങനെയും തിരിച്ചു കിട്ടിയാൽ മതി, വേറെ ഒന്നും എനിക്ക് അറിയണ്ടെന്ന് പറഞ്ഞിട്ട് അച്ഛൻ പിന്നെ ഇങ്ങനെ വിളിക്കാൻ നിൽക്കായിരിക്കും. അല്ലേ വേണ്ട, ഞാൻ തന്നെ അവൻ്റെ അടുത്തേക്ക് പോയി സംസാരിക്കാന്ന് പറഞ്ഞിട്ട് അച്ഛൻ പോകാൻ നിൽക്കും. അപ്പൊ വെറുതെ പറയും, വേണ്ട അച്ഛാ, ഞാൻ അച്ഛൻ്റെ ഒരു മകനല്ലേ, ഞാനിവിടെ നിൽക്കുന്നത് കാണുന്നില്ലേ, ഞാൻ അശോകനെ എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ചു കൊണ്ടുവരാം, ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നു എന്ന് ഭരത് പറയും. സത്യം പറഞ്ഞാൽ ഭരത് കൊണ്ടുവരില്ല, പക്ഷെ എന്നാലും ഭരത് ചുമ്മാ അച്ഛനെ വാക്ക് കൊടുക്കും. ഇതെല്ലാം കേട്ട് സോജ ആകെ വിഷമിച്ചിങ്ങനെ നോക്കുമായിരിക്കും. അങ്ങനെ അച്ഛൻ പറയും, ആണോ നീ കൊണ്ടുവരും, എന്നാ നീ പോയി കൊണ്ടുവരും, ശരി ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് അച്ഛനാകെ ഒരു പ്രത്യേക ഒരു മാനസികാവസ്ഥയിലായിരുന്നു ഇങ്ങനെ പോകും. അപ്പൊ ഭരതനാണെങ്കിൽ സോജ ഭരതനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഭരതിനെ ആകെ ഗിൽറ്റി ഫീൽ ചെയ്തിട്ട് ഭരത് അവിടെ നിന്ന് പോകും. പിന്നീട് കാണിക്കുന്നത് അഞ്ജലിയാണ്. അഞ്ജലി അടുത്തേക്ക് കാളിന്ദി അവധൂത് വന്നിട്ടുണ്ടാവും. അങ്ങനെ അഞ്ജലി അവരോട് പറയും, നിങ്ങൾ അവരെ തെരഞ്ഞാണത് കാര്യമില്ല, കാരണം അവരെ ഇവിടെ വിട്ട് പോയിട്ടുണ്ട്, അവർ ഈ ഗ്രാമം നഗരമൊക്കെ വിട്ട് പോയി എന്ന് പറയും. അപ്പൊ കാളിന്ദി പറയും, പക്ഷെ അഞ്ജലി ചേച്ചി നിങ്ങൾ ഒരിക്കലും അവരെ ഇങ്ങനെ വിടാൻ പാടില്ലായിരുന്നു, അവരെ നിങ്ങൾ പിടിച്ചു നിർത്തണമായിരുന്നു എന്ന് പറയും. കാളിന്ദി അങ്ങനെ ആകെ ടെൻഷൻ അടിച്ചെന്നുള്ളത് പറയായിരിക്കും. അപ്പൊ അവധൂത് പറയും, വേണ്ട കാളിന്ദി, നീ പേടിക്കണ്ട, നമുക്ക് അവരെ എങ്ങനെയും കണ്ടുപിടിക്കാം. അപ്പൊ അഞ്ജലി പറയും, ഇല്ല ചേട്ടാ, അവരുടെ പിന്നാലെ അവിടെ വെറുതെ നിർബന്ധിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. അവർ അവരുടേതായ ഒരു വ്യക്തിത്വം, അവരുടേതായ എന്തെങ്കിലും ഉണ്ടാക്കിയെടുക്കുന്നത് അവരൊരിക്കലും എന്ത് സംഭവിച്ചാലും ഇങ്ങോട്ട് വരില്ല. അത് നമ്മളവിടെ പോയി പറഞ്ഞാലും നമ്മളെ വിളിച്ചുകൊണ്ടുവന്നാൽ പോലും അവർ വരില്ല. അതുകൊണ്ട് നമ്മളവരെ അവരുടേതായ പാട്ടിനെ വിടുന്നതാണ് നല്ലത്. അവരൊരിക്കലും അവർക്കൊന്നും സംഭവിക്കില്ല, അവരെപ്പോഴും സുരക്ഷിതരായിരിക്കും, നിങ്ങൾ പേടിക്കാതിരിക്കുന്നു പറയും. അപ്പോൾ കാളിന്ദി പറയും, അതെ ഏതായാലും ഞങ്ങൾക്ക് അവരെ തടയാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് നിങ്ങളെങ്കിലും ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ വീട്ടിലേക്ക് വരും, നിങ്ങൾക്ക് അവിടെ സുഖവും സമാധാനമായിട്ട് ജീവിക്കാന്ന് പറയും. അപ്പൊ അഞ്ജലി പറയും, നിങ്ങളെന്നെ വിളിച്ചത് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്, പക്ഷേ എനിക്ക് വരാൻ കഴിയില്ല, കാരണം ഇവിടെ എൻ്റെ അമ്മയും അച്ഛനുണ്ട്. ഞാൻ ഒരുപാട് കാലത്തിന് ശേഷമാണ് അവിടെ കൂടെ ഇങ്ങനെ താമസിക്കുന്നത്, അതുകൊണ്ട് ഈ അവസരം ഞാൻ എങ്ങനെയാണ് കളയുക? അതുമല്ല ആശ അശോകും എന്നെ ഇവിടെ എത്തിച്ചാണ് പോയത്, അപ്പൊ അവർ വരാതെ ഞാൻ എങ്ങനെ ഇവിടുന്ന് പോവുക? നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനോ എന്ത് വേണേലും നിങ്ങൾ ഇങ്ങോട്ട് വന്നാൽ മതി, ഞാനിവിടെ തന്നെ ഉണ്ടാവും, നിങ്ങൾക്ക് എപ്പോൾ വേണേലും ഇങ്ങോട്ട് വരാമെന്ന് പറയും. അപ്പൊ കാളിന്ദി ചോദിക്കും, അല്ല നിരഞ്ജൻ ചേട്ടൻ നിങ്ങൾ ഇവിടെ നിൽക്കുന്ന കാര്യം അറിയോ? അപ്പൊ അഞ്ജലി പറയും, ഇല്ല സാറിന് ഞാൻ എവിടെയാണെന്ന കാര്യം അറിയില്ല, അവരത് അറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല.
എന്തായാലും അവരുടെ അവസ്ഥ ഇപ്പോൾ വളരെ മോശമായിട്ടുണ്ടാവും. അവരെ സമാധാനിപ്പിക്കാൻ ഇപ്പൊ അശോകും കൂടെ ഇല്ലല്ലോ. പിന്നീട് കാണിക്കുന്നത് നിരഞ്ജനയാണ്. നിരഞ്ജന അശോകിനെ കുറിച്ച് ആലോചിച്ച് ആകെ വിഷമിച്ചിരിക്കുകയായിരിക്കും. അശോക്, നിനക്കറിയുന്നല്ലേ, നീ എൻ്റെ ജീവന്റെ ജീവനായിരുന്നു. പക്ഷെ എന്നിട്ടും നീ എന്തിനാണ് എന്നെ വിട്ടുപോയത്? ഞാൻ ചെയ്തതെല്ലാം തെറ്റായിരുന്നു. ഞാനൊരു തെറ്റുകാരൻ തന്നെയാണ്. പക്ഷേ അതുകൊണ്ടിപ്പോൾ എന്താ ഉള്ളത്? എന്തൊക്കെയായാലും നീ എൻ്റെ സ്നേഹത്തിന് വേണ്ടി ഇവിടെ നിൽക്കേണ്ടതായിരുന്നു. ഇത്രയും കാലം നീ എന്നെ ആരാധിക്കുകയും അതുപോലെ തന്നെ ഞാനില്ലാതെ ഒരു നിമിഷം പോലും നിനക്ക് നിൽക്കാൻ പോലും കഴിയില്ലായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു എനിക്കും. എൻ്റെ രാവും പകലും എല്ലാം നീയായിരുന്നു അശോക്. ഇപ്പോഴും ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. നീ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് തിരിച്ചു വരണം തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ഒരിക്കലും നിന്നെ അങ്ങനെ വിട്ടെറിഞ്ഞ് പോകാൻ പാടില്ലായിരുന്നു. നീ എന്താ തിരിച്ചിങ്ങോട്ട് തന്നെ വരണം അശോക്, നീ എൻ്റെ അടുത്തേക്ക് വരണം, നീ നിന്റെ അച്ഛൻ്റെ അടുത്തേക്ക് വരണം എന്നൊക്കെ പറഞ്ഞ് നിരഞ്ജന ആകെ ഇങ്ങനെ ഇമോഷണൽ ആയി നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ആശേനെ അശോകിനെയാണ്. ബസ് കുറച്ചു നേരം ഫ്രഷ് ആവാൻ വേണ്ടി നിർത്തിയിട്ടുണ്ടാവും. അങ്ങനെ ആശയ്ക്ക് ദാഹിക്കുന്നതുകൊണ്ട് തന്നെ ഓടി വന്ന് വെള്ളം നോക്കുമ്പോൾ അവിടെ ഗ്ലാസ്സിൽ വെള്ളം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ആശ ആ പാത്രം എടുത്ത് അതോടെ അങ്ങനെ പൊക്കി കുടിക്കായിരിക്കും. അപ്പൊ അശോകാണെങ്കിൽ അത് കണ്ടിങ്ങനെ അത്ഭുതത്തോടെ നോക്കി നിൽക്കും. അങ്ങനെ അശോകൻ ദാഹിക്കുന്നതുകൊണ്ട് ആശ അശോകിന് വെള്ളം കൊടുക്കും. അങ്ങനെ അശോകും ആശ കുടിക്കുന്ന പോലെ കുടിക്കാൻ നോക്കുമ്പോൾ അശോകിനെ പറ്റില്ല. അശോക് ആകെ തരിപ്പി വെള്ളം തുപ്പി കളയാണ്. അങ്ങനെ ആശ ചിരിച്ചുകൊണ്ട് പറയും, ഹലോ അശോക്, നിങ്ങൾ എന്തായി കാണിക്കുന്നത്? നിങ്ങൾക്ക് മര്യാദയ്ക്ക് വെള്ളം കുടിക്കാൻ അറിയില്ലേ? അപ്പൊ അശോക് പറയും, വേണ്ട, എനിക്കിനി വെള്ളം കുടിക്കണ്ടെന്ന് പറയും. അപ്പോൾ ആശ പറയും, ഏയ് നിങ്ങൾ പേടിക്കണ്ട, ഞാൻ നിങ്ങൾക്ക് വെള്ളം തരാമെന്ന് പറഞ്ഞിട്ട് ആശ അശോകിനെ കൊണ്ടുവന്നിട്ട് ആശയുടെ കയ്യിലൂടെ ആ വെള്ളം ഒഴിച്ചിട്ട് അതങ്ങനെ അശോകിന് കുടിക്കാൻ പറയും. അപ്പോഴാണ് അവിടെ ഇരിക്കുന്ന ഒരു ചേച്ചി പെട്ടെന്ന് ഇങ്ങനെ ചുമക്കും. അപ്പൊ ആശ ഓടി വന്ന് ആ ചേച്ചിക്ക് വെള്ളമൊക്കെ എടുത്ത് കൊടുക്കും. അങ്ങനെ ആ ചേച്ചിയെ കൊണ്ട് വെള്ളമൊക്കെ കുടിപ്പിക്കും. അങ്ങനെ ആശ ചോദിക്കും, ചേച്ചി, ചേച്ചിക്ക് എന്തെങ്കിലും പറ്റിയോ? ചേച്ചി ഇങ്ങനെ ഒറ്റയ്ക്കാണോ നടക്കുന്നത്? ചേച്ചിയുടെ കൂടെ ആരും ഇല്ലേ? അപ്പൊ അത് പറയും, ഇല്ല, ഞാൻ ഒറ്റയ്ക്കാണ് ഇങ്ങനെ നടന്നോണ്ട് പോകുന്നത്, എനിക്ക് വയ്യ തീരെ, മോളെന്നെ ഒന്ന് അവിടെ വരെ ആക്കി തരുമെന്ന് ചോദിക്കും. അപ്പൊ ആശ അതെന്താ ചേച്ചി, ചേച്ചീൻ്റെ കൂടെ വന്ന് പറഞ്ഞിട്ട് ആ ചേച്ചിയും പിടിച്ചോണ്ട് ആശ ഇങ്ങനെ അവിടെ നിന്ന് നടന്നോണ്ട് പോവായിരിക്കും. അങ്ങനെ അശോക് ബാഗ് എടുത്തോണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴായിരിക്കും ബസ് അവിടെ എടുത്ത് പോയിട്ടുണ്ടാവും. കാരണം വെറും 10 മിനിറ്റാണോ നിർത്തിയത്. അപ്പോൾ അശോക് ഒരുപാട് ആശയെ വിളിക്കും. പക്ഷെ ആശ അവിടെ എത്തുമ്പോഴത്തേക്കും ആ ബസ് പോയിട്ടുണ്ടാവും. അശോകും ഒരുപാട് ഓടിയ ബസ് അവിടെ കുറേ നിർത്താൻ പറയും. പക്ഷെ അവരൊന്നും കേൾക്കാതെ 10 മിനിറ്റ് കഴിഞ്ഞ് അവർ കറക്റ്റ് ബസ് എടുത്തോണ്ട് പോകും. അങ്ങനെ അശോകും ആശയും ഒരുപാട് ഓടിയിട്ടും ആ ബസ് കിട്ടില്ല. അങ്ങനെ അശോക് പറയും, എന്താ ഇത് നമുക്ക് മാത്രം ഇങ്ങനെ ഓരോന്ന് സംഭവിക്കുന്നത്, ഇപ്പൊ ബസ്സും പോയിന്ന് പറഞ്ഞിട്ട് അവരായി ഇങ്ങനെ സാഡായിട്ട് നിൽക്കും. അതോടുകൂടി നമ്മൾ 348-ാമത്തെ എപ്പിസോഡോട് അവസാനിക്കുകയാണ്. എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത എപ്പിസോഡ് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.